ദൈവമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കതിന് പ്രൂഫ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ മോശമായിട്ട് നമ്മൾ കോ കണ്ടസ്റ്റൻസിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ കാശ് വാങ്ങിച്ചിട്ട് ഇമാതിരി നാറിയ പരിപാടി ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം ജെന്യുവൻ ആയിട്ട് നിന്നിട്ട് നമുക്കുള്ള സപ്പോർട്ട് തരണ്ട, പക്ഷെ ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ ഓരോ കണ്ടസ്റ്റൻസിനെയും ഇൻസൾട്ട് ചെയ്യും. അർഹിക്കുന്നവർക്ക് കിട്ടാതെ ആ കപ്പ് വേറെ കൈകളിലേക്ക് പോകുന്ന കാണുമ്പോൾ ഇൻജസ്റ്റിസ് ആയിട്ട് തോന്നുന്നുണ്ട്.
ഈ ബിഗ് ബോസ് നടന്നുകൊണ്ടിരുന്ന സമയത്ത് അനുമോളുടെ PR-നെ കുറിച്ച് ഏറ്റവും വലിയ ബോംബ് പൊട്ടിച്ചത് ആരാണെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് ആർക്കും പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? അത് മറ്റാരുമല്ല, നമ്മുടെ ഡോക്ടർ binny തന്നെ. ബിന്നിയാണ് ആദ്യമായി anumol 16 ലക്ഷത്തിന് PR ആണ് കൊടുത്തത് എന്ന് ബിഗ് ബോസിനകത്ത് വെച്ച് പുറം ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ബിഗ് ബോസ് തുടങ്ങിയ ആദ്യ ദിവസങ്ങളിൽ അനുമോളും ബിന്നിയും നല്ല കൂട്ടായിരുന്നല്ലോ. ആ സമയത്ത് anumol തന്നെയാണ് തന്നോട് 16 ലക്ഷം രൂപയുടെ PR-ന്റെ കാര്യം പറഞ്ഞതെന്നൊക്കെ binny പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അന്ന് binny ഈ കാര്യം പറഞ്ഞപ്പോൾ anumol അത് നിഷേധിക്കുകയാണ് ഉണ്ടായത്. ഇത് പറഞ്ഞത് കാരണം ബിന്നിക്ക് അത്യാവശ്യം നല്ല സൈബർ അറ്റാക്ക് നേരിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പൊ ബിഗ് ബോസ് എല്ലാം അവസാനിച്ച വേളയിൽ ഈ വിഷയം വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവന്നിരിക്കുകയാണ് നമ്മുടെ binny. ബിഗ് ബോസും കഴിഞ്ഞ് എല്ലാവരും വീട്ടിലും എത്തി. ബിഗ് ബോസിന് വേണ്ടിയിട്ട് സെറ്റ് വരെ പൊളിച്ചു. ഇനിയെങ്കിലും ഈ PR-ഉം കോപ്പും ഒക്കെ ഒന്ന് മാറ്റിപ്പിടേ എന്നിപ്പോ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാകും. ശരി, മാറ്റിപ്പിടിക്കാം, ബിഗ് ബോസിനെ കുറിച്ച് മിണ്ടാതിരിക്കാം. പക്ഷെ ആദ്യം ഇവരിതൊന്ന് നിർത്തട്ടെ. ബിഗ് ബോസിൽ നിന്നും പുറത്താകുന്ന സമയത്ത് ഈ വീട്ടിൽ നടന്നതെല്ലാം ഈ വീട്ടിൽ തന്നെ അവസാനിച്ച് പോവുകയാണെന്നും പറഞ്ഞിട്ടാണല്ലോ സാധാരണ എല്ലാവരും ഇറങ്ങി പോകാറുള്ളത്. പക്ഷെ എന്നിട്ട് അതേ ആൾക്കാർ തന്നെ പിന്നെയും പിന്നെയും ബിഗ് ബോസിൽ നടന്ന കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് മിണ്ടാതിരിക്കാൻ കഴിയില്ലല്ലോ. ഇവരൊക്കെ ഏതുവരെ പോകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പുറത്തിറങ്ങിയതിന് ശേഷവും ബിഗ് ബോസിനെ കുറിച്ച് സംസാരിക്കുന്ന മത്സരാർത്ഥികളെ കുറ്റപ്പെടുത്തുകയില്ല കേട്ടോ. അവർക്ക് സംസാരിക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ട്. അവർ അനുഭവിച്ച കാര്യങ്ങൾ തുറന്നു പറയുന്നതിന് യാതൊരു തെറ്റുമില്ല. ചെയ്യാത്ത തെറ്റിന് സൈബർ അറ്റാക്ക് നേരിട്ട ആളുകൾക്ക് പകരം വീട്ടാൻ അവസരം വരുമ്പോൾ അവരത് ഉപയോഗിക്കും, സ്വാഭാവികം. കുറച്ച് ദിവസങ്ങളായിട്ട് ശൈത്യയും RJ ബിൻസിയും റെനയും അപ്പാനി ശരത്തും ഡോക്ടർ ബിന്നിയും ഒക്കെ ചെയ്യുന്നത് അതൊക്കെ തന്നെയാണ്. അതിനവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അനുമോളുടെ PR-ന്റെ ചീപ്പ് സ്ട്രാറ്റജികളുടെ ഇരകളാണ് ഇവരൊക്കെ. എന്തായാലും അനുമോളുടെ PR-നെ കുറിച്ച് ഞാൻ പറഞ്ഞൊക്കെ ശരിയായില്ലേ? anumol തന്നെ അതെല്ലാം സ്വയം സമ്മതിച്ചില്ലേ എന്നും പറഞ്ഞുകൊണ്ട് തന്നെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ binny തന്നെ 2-3 വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഞാനൊരു thanks പറയാൻ വേണ്ടി വന്നതാണ്. Big big thanks to Anumol. ശരിക്കും ദൈവമുണ്ട്. കാരണം ഞാൻ അനുഭവിച്ച ഒരു സൈബർ ബുള്ളിയിങ്, അനുമോളുടെ ഓവറായിട്ടുള്ള വിനു കാരണം ഞാൻ അനുഭവിച്ച, സത്യം പറയാൻ എനിക്ക് ഉറപ്പിച്ച് പറയാൻ അനുമോളുടെ PR issue ആയതുകൊണ്ട് അനുമോളുടെ ആൾക്കാർ തന്നെയാണ് എനിക്ക് നേരെ വന്നിട്ട് ഇത് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് കള്ളമാണ്, ഞാൻ കള്ളിയാണ് എന്നാണ് പറഞ്ഞത്. ഞാൻ കള്ളിയാണ്, PR കൊടുക്കാൻ അനുമോൾക്ക് പൈസയില്ല, anumol ഭയങ്കര കഷ്ടപ്പെട്ട് വന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കണ്ടു നോക്ക്.
അപ്പൊ binny എന്താ 16 ലക്ഷം?
അതാണ് എനിക്ക് മനസ്സിലാവാത്തേ. 16 ലക്ഷം ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. 16 ലക്ഷം ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്.
അപ്പൊ PR-ന് എത്ര പൈസ കൊടുത്തു?
1 ലക്ഷം.
1 ലക്ഷം കൊടുത്തു. എത്ര കൊടുത്തു?
ഒന്നും കൊടുത്തില്ല. 1 ലക്ഷമാണ്, 50 ഞാൻ കൊടുത്തത്. ഇനി 50,000 രൂപ കൊടുത്തു.
1 ലക്ഷം രൂപയ്ക്ക് ഇത്രയധികം PR കിട്ടും.
50,000 കൊടുത്തു, 50,000 ബാക്കിയുള്ളതാണ്
അവൾ കള്ളം പറഞ്ഞു. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു കേട്ടോ.
binny play ചെയ്ത വീഡിയോകളെല്ലാം ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ ഇങ്ങനെ കറങ്ങി കളിക്കുന്നുണ്ട്. അനുമോളൊരു സംഖ്യ പറയും, വിനു വേറെ പറയും. ഫുൾ ഉടായ്പാണെന്ന് കണ്ടാൽ തന്നെ അറിയാം. അല്ലെങ്കിലും കല്ല് വെച്ച നുണകൾ പറയാൻ അനുമോളെ കഴിഞ്ഞിട്ട് വേറെ ആരുമുള്ളൂ എന്നുള്ളത് ബിഗ് ബോസിനകത്ത് വെച്ച് തന്നെ നമ്മൾ കണ്ടതല്ലേ. വിനുവിന് വെറും 50,000 രൂപ മാത്രമേ കൊടുത്തുള്ളൂ എന്നുള്ളതാണ് anumol പറയുന്നത്. പക്ഷെ anumol കള്ളം പറഞ്ഞതാണ്. അവൾ എനിക്ക് 1 ലക്ഷം രൂപ തന്നിട്ടുണ്ട് എന്നൊക്കെ ഗൂഗിൾ പേയുടെ സ്ക്രീൻഷോട്ട് അടക്കം എടുത്ത് കാണിച്ചുകൊണ്ട് Vinu മീഡിയയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെ അനുമോളുടെ കള്ളത്തരം പൊളിഞ്ഞതാണ്. പിന്നെ ഇത്രയും ദിവസത്തെ PR അത് 100 ദിവസം നിർത്താതെ ചെയ്തു കൊടുത്തിട്ട് വിനു വെറും അനുമോളുടെ കയ്യിൽ നിന്ന് 1 ലക്ഷം രൂപ മാത്രം വാങ്ങിയതാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ നമ്മളത്ര മണ്ടന്മാരല്ല. ശൈത്യയ്ക്ക് വേണ്ടി ഒരു മാസത്തേക്ക് മിനിമൽ PR ചെയ്യാൻ വേണ്ടി മാത്രം 1.5 ലക്ഷം രൂപ വാങ്ങിച്ച ആളാണ് ഈ പറയുന്ന വിനു. അതുകൊണ്ട് തന്നെ 50,000-ത്തിനും 1 ലക്ഷത്തിനും ഒക്കെ കണക്ക് നിങ്ങൾ തന്നെ തൽക്കാലം മടക്കി പോക്കറ്റിൽ വെച്ചാൽ മതി. എന്തായാലും വിനിക്ക് പറയാനുള്ള ബാക്കിയൂടി കേട്ടോക്കാം.
അനുവിന്റെ വിഷമങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ കണ്ട് കണ്ണുനീരും കണ്ട് സർവൈവൽ ആയിരുന്നു എന്ന് പറഞ്ഞ ഈ ഒരു ഷോയിനെ അങ്ങനെയാക്കി മാറ്റിയത് PR ടീമാണ്. സോ മീഡിയ എന്താണ് ഫീൽ ചെയ്തത് അതാണ് നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത്. I feel very pity for the influencers and supporters who support Anumol. Anumol PR കൊടുത്തിട്ടില്ല, അത് കൊടുക്കില്ല എന്ന് പറഞ്ഞവർ ഇപ്പൊ എവിടെയാ, എന്താ പറയാനുള്ളത്? And thanks to Vinu.
അനുമോളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ anumol എല്ലാവരും ഫിക്സ് ചെയ്യുന്നതാണ്. ഞാൻ എഴുതി വെച്ചാൽ anumol ഒരു 50 ദിവസം 60 ദിവസം എവിക്റ്റ് ആയിട്ട്, നാണം കിട്ടിയ എവിക്റ്റ് ആയിട്ട് ആ പെണ്ണിനെതിരെ ഒരു അടുത്തൊരു 10 കൊല്ലത്തേക്ക് സൈബർ അറ്റാക്കും പിടിച്ച് ആ പെണ്ണിന്റെ കരിയർ അടക്കം നശിപ്പിച്ച് ആ പെണ്ണ് വഴിതാരാണ്. ഞാൻ അതിൽ പ്രൗഡാണ്. ഞാൻ ആ പെണ്ണിന്റെ കൂടെ നിൽക്കുന്നതുകൊണ്ടാണ് ആ പെണ്ണ് ഇപ്പോൾ അവിടെ സർവൈവ് ചെയ്യുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത്.
പുള്ളി പറയുന്നത് ഡേർട്ടി ഗെയിം ആണെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലും കാണിച്ചു കൂട്ടിയാൽ മതി, അത് വിളിപ്പിച്ചോളും. എന്ത് മിസ്റ്റേക്ക് കാണിച്ചാലും കള്ളം പറയാം, മോഷ്ടിക്കാം, ജാക്കി വെച്ചു എന്ന് പറയാം, സദാചാരം കളിക്കാം, ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാം, അവരെ മോഷ്ടം ഞങ്ങളുടെ വിളിക്കാം, എന്ത് രാഗം എന്ത് ചെയ്താലും കുഴപ്പമില്ല, അതെല്ലാം പോസിറ്റീവ് ആക്കി മാറ്റി കുറച്ച് കരച്ചിലും കൂടി ഇട്ടാൽ മതി, അപ്പൊ കറക്റ്റ് അത് പോസിറ്റീവ് ആക്കി മാറ്റാൻ പുള്ളിയെ കൊണ്ട് മാത്രം പറ്റും എന്ന് വീണ്ടും തെളിയിച്ചു.
അതെ അതെ, ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ, അതായത് പ്രാക്ക്, സദാചാരം, വ്യക്തിഹത്യ, അവിഹിതം, ഇങ്ങനെ എന്തൊക്കെ ചെയ്താലും എന്ത് വൃത്തികേട് ചെയ്താലും അതൊക്കെ വെളുപ്പിക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനു പേടിക്കണം അല്ലേ? രാഷ്ട്രീയക്കാരൊക്കെയാണ് സാധാരണ ഇങ്ങനെയുള്ള PR ചെയ്യാറുള്ളത്. അവർക്ക് പിന്നെ അത് അത്യാവശ്യമാണെന്ന് കരുതാം. അനുമോൾക്കും അങ്ങനെ PR ചെയ്യേണ്ടി വന്നെങ്കിൽ അവരുടെ അധപ്പതനം എത്രത്തോളമാണെന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അല്ലെങ്കിലും ഈ പ്രാക്കും സദാചാരവും അവിഹിതവും ഒക്കെ പറഞ്ഞു നടന്ന പെണ്ണിനെ PR ഇല്ലാണ്ട് എങ്ങനെയാണ് ജയിപ്പിച്ചെടുക്കാനാവുക? ഒരു സാധാരണ മനുഷ്യന് ഇതുപോലുള്ള ആളുകൾക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയും? ആ അക്ബറിനൊക്കെ anumol എന്തൊക്കെയാണ് പറഞ്ഞിരുന്നത്? വ്യക്തിഹത്യയുടെ അങ്ങേയറ്റമാണ് അക്ബറിനോട് ചെയ്തത്. അക്ബർ ജാക്കി വെച്ചു എന്ന് വരെ പറഞ്ഞ ആളാണ്. എന്തായാലും ബിന്നി ഈ വീഡിയോ ചെയ്ത ശേഷം സ്വാഭാവികമായിട്ടും അനുമോളുടെ PR ഇളകി. ബിന്നിക്കെതിരെ അത്യാവശ്യം കമന്റുകളൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ ബിന്നി കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോ കൂടി ചെയ്തിരുന്നു. അനുമോളുടെ PR ടീമിനെതിരെയുള്ള തെളിവുകൾ അടക്കം വെച്ചുകൊണ്ടാണ് ബിന്നി വീഡിയോ ചെയ്തത്. നമുക്ക് അതും കൂടി ഒന്ന് കണ്ടോക്കാം.
ഹേ ഗായ്സ്, ഞാൻ കുറച്ച് മുമ്പ് പോസ്റ്റ് ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് ഏറ്റെടുത്തിട്ടുണ്ട്. ജെനുവിൻ ആയിട്ടുള്ള നട്ടെല്ല് വളയ്ക്കാത്ത ഒരു PR ടീമിനും സ്വാധീനിക്കപ്പെടാത്ത കുറെ മീൻസ് തലയിൽ ആൾതാമസമുള്ള ബ്രെയിൻ യൂസ് ചെയ്യുന്ന ജെനുവിൻ BB ഓഡിയൻസിന് അത് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഇത് ഗെയിം കഴിഞ്ഞു എന്നുള്ള കാര്യം എനിക്കറിയാം. ഒരു ഇന്റർവ്യൂ ഫുൾ കാണാതെയല്ല ഞാൻ ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. സോ എനിക്ക് അന്ന് തെളിയിക്കാൻ പ്രൂഫ് ഇല്ലായിരുന്നു, കാരണം മൈക്ക് മാറ്റി പറഞ്ഞതുകൊണ്ടും അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ദൈവം ഉള്ളത് കൊണ്ട് തന്നെ അവളുടെ വായിൽ നിന്ന് തന്നെ അത് വീണു. അവൾ പറഞ്ഞത് കള്ളമായിരിക്കാം എന്ന് അവളുടെ PR തന്നെ പറഞ്ഞതും ഞാൻ പറയിപ്പിച്ചതല്ല, അവളുടെ ടീം അവളുടെ PR team മാത്രം പറഞ്ഞാണ്. പിന്നെ ഇത് എന്റെ ഉത്തരവാദിത്തമാണ്, ഞാൻ കള്ളത്തരമല്ല. എന്നെ കള്ളിയിൽ വിളിച്ചവരുടെ മുമ്പിൽ PR ടീമിന്റെ മുമ്പിൽ എനിക്ക് അവരെ എക്സ്പോസ് ചെയ്യാൻ കിട്ടിയൊരു ചാൻസ് ഞാൻ ചെയ്യാതിരിക്കില്ല, ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. ആൻഡ് അതിന്റെ പേരിൽ വീണ്ടും കൊള്ളേണ്ടവർക്ക് കൊണ്ടിട്ടുണ്ട്, അവർ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്, അവരുടെ ഫുൾ ടീംസ് ഇറങ്ങിയിട്ടുണ്ട്.
ഈ കമന്റ് ഇട്ടത് മറ്റാരുമല്ല, അനുമോളുടെ PR ആയിട്ടുള്ള വിനു തന്നെയാണ്. വിനുവിന്റെ കമന്റ് ഞാൻ ഒന്ന് വായിച്ചുതരാം. Please move legal and prove that it's by me or any means. I can't stand this basic allegation. Please understand you were not the good gamer nor a Bigg Boss material. The consequences of what you did, I can't take accountability of that. What if I say you and your team is behind all the cyber attack against Anumol from day one? I double challenge you on this. I don't have time for degrading a contestant who is not even a competitor. Please accept the fact and move on. I can even produce the proof of you buying bulk voters to stay each week. I can bring the person who you For the votes and your PR. Stop doing കുത്തിത്തിരിപ്പ് outside the house. It's over. Okay, അതായത് അനുമോൾക്ക് വേണ്ടി മറ്റുള്ള കണ്ടസ്റ്റൻസിനെ സൈബർ അറ്റാക്ക് ചെയ്തത് താനാണ് എന്ന് ധൈര്യമുണ്ടെങ്കിൽ നിയമപരമായി തെളിയിക്കൂ എന്നൊക്കെയാണ് വിനു ചാലഞ്ച് ചെയ്യുന്നത്. നിങ്ങളൊരു മത്സരാർത്ഥിയോ ബിഗ് ബോസിന് പറ്റിയ ആളോ ആയിരുന്നില്ല. നിങ്ങളുടെ കഴിവുകേട് കൊണ്ട് നിങ്ങൾ പുറത്തായി. അതിന് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്ന് വിനു ബിന്നിനെ കളിയാക്കുന്നുണ്ട്. നിങ്ങൾ ഓരോ ആഴ്ചയും ആ വീട്ടിൽ നിൽക്കാൻ വേണ്ടി ബൾക്കായി വാങ്ങിയ വോട്ടിന് തെളിവുകളെല്ലാം എന്റെ കയ്യിലുണ്ട് എന്നും നിങ്ങളുടെ PR-നെ ഞാൻ തെളിവ് സഹിതം മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുമെന്നുമൊക്കെ വിനു ബിന്നിനെ വെല്ലുവിളിക്കുന്നുണ്ട്. ബിഗ് ബോസ് കഴിഞ്ഞു, ഇനിയെങ്കിലും കുത്തിത്തീർപ്പ് നിർത്തെന്നും പറഞ്ഞുകൊണ്ടാണ് വിനു കമന്റ് അവസാനിപ്പിക്കുന്നത്. എന്തായാലും അങ്ങനെ തെളിവുകൾ കയ്യിലുണ്ടെങ്കിൽ വിനു പുറത്തുവിടട്ടെ, എല്ലാ PR-കളും എക്സ്പോസ്ഡ് ആവട്ടെ. എന്തായാലും ഇതിനുശേഷം അനുമോളുടെ PR ഗ്രൂപ്പുകളിൽ ബിന്നിയെ സൈബർ അറ്റാക്ക് ചെയ്യാനുള്ള ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ചാറ്റുകളും മറ്റുമൊക്കെ ബിന്നി പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഒന്ന് കണ്ടോക്കാം.
സോ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു PR വരും, അവൻ കമന്റ് ഇടും, അവരെ സപ്പോർട്ട് ചെയ്ത് അവന്റെ PR ടീംസും വരും. അവർക്കെല്ലാം ഞാൻ കൊടുത്ത റിപ്ലൈ ഇത്രേ ഉള്ളൂ, PR വന്നു അല്ലേ, PR team വന്നു അല്ലേ എന്നാണ് റിപ്ലൈ കൊടുത്തത്. ആൻഡ് അപ്പൊ തന്നെ എനിക്കറിയാം PR team അല്ലാതെ ജെന്വിൻ അക്കൗണ്ടിനെ കൊണ്ട് റിപ്ലൈ ചെയ്യിപ്പിക്കൂ അല്ലെങ്കിൽ കമന്റ് ചെയ്യിപ്പിക്കൂ എന്ന് പറഞ്ഞിട്ടായിരിക്കും അവരുടെ അടുത്ത നീക്കം. പക്ഷേ ഇത് നമുക്ക് നീക്കം എന്ന് ഊഹാപോഹങ്ങൾ പറയാനല്ലേ പറ്റൂ, ഞാൻ പറയുന്നത് ആരും വിശ്വസിക്കാനല്ലേ. പക്ഷേ ഇതിന് എന്റെ ഭാഗത്ത് ശരിയാണ് ഉള്ളതുകൊണ്ട് തന്നെ ദൈവം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കെന്റെ പ്രൂഫ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ മോശമായിട്ട് നമ്മൾ കോ കണ്ടസ്റ്റൻസിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ കാശ് വാങ്ങിച്ചിട്ട് ഇമാതിരി നാറിയ പരിപാടി ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം ജെന്യൂൻ ആയിട്ട് നിന്നിട്ട് നമുക്കുള്ള സപ്പോർട്ട് തരണ്ട, പക്ഷേ ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ ഓരോ കണ്ടസ്റ്റൻസിനെയും ഇൻസൾട്ട് ചെയ്യും, അർഹിക്കുന്നവർക്ക് കിട്ടാതെ ആ കപ്പ് വേറെ കൈകളിലേക്ക് പോകുന്ന കാണുമ്പോൾ ഇൻജസ്റ്റിസ് ആയിട്ട് തോന്നുന്നുണ്ട്. സോ അതിന്റെ പ്രൂഫ് ഞാൻ കാണിക്കാം. ഇതിൽ എനിക്ക് മര്യാദ ഉള്ളതുകൊണ്ട് ഞാൻ നിങ്ങളുടെ നമ്പർ ബ്ലർ ആക്കിയിട്ടുണ്ട്, ബട്ട് നമ്പർ ഉൾപ്പെടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ കണ്ടില്ലേ, പൈസ ഉണ്ടെങ്കിൽ പണിയെടുക്കാൻ ആൾക്കാരുണ്ട്. ഒരുപാട് നന്ദി ഉണ്ടായിരുന്നു ഇതുപോലെ കോ കണ്ടസ്റ്റൻസ് ആയിട്ട് വന്ന് നമ്മളെല്ലാവരും ഇതുപോലെ കരിവാരി തേക്കുന്നതിന്. ഇനിയിപ്പോ നെക്സ്റ്റ് മൂവി ഇതായിരിക്കും, ബിന്നിയുടെ PR ആണ് ഞാൻ, ബിന്നിയുടെ PR ആണ് എന്ന് പറഞ്ഞ് കുറെ കമന്റ്സ് വരും റിയൽ അക്കൗണ്ട്സ് വെച്ചിട്ട്. നാണം കെട്ട ജീവിതം തന്നെ.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വീഡിയോ ഒക്കെ ഒന്ന് പോസ്റ്റ് ചെയ്ത് ആ ചാറ്റൊക്കെ ഒന്ന് എല്ലാവരും വായിച്ചു നോക്കുന്നത് നന്നായിരിക്കും. ബിന്നിക്കിട്ട് പണി കൊടുക്കാനുള്ള ആഹ്വാനങ്ങളാണ് ചാറ്റ് മുഴുവനും. സാധാരണ PR ആണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഇപ്പൊ നമ്മൾ കണ്ട ഇത്തരത്തിലുള്ള PR പ്രശ്നമാണ്. ബിന്നി പറഞ്ഞ പോലെ കൂടെയുള്ള കോ കണ്ടസ്റ്റൻസിന്റെ ജീവിതം തകർത്തിട്ടാണെങ്കിലും എനിക്ക് കപ്പടിക്കണമെന്നുള്ള PR strategy ആയിരുന്നു അനുമോളുടേത്. എന്തായാലും അതെല്ലാം ഇപ്പൊ എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞല്ലോ, നല്ല കാര്യം. എന്തായാലും PR-ന്റെ പവർ പതുക്കെ പതുക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ചാൽ അറിയാം, പഴയ പോലെയല്ല. അനുമോൾക്കുള്ള സപ്പോർട്ടൊക്കെ കുറഞ്ഞു തുടങ്ങി, അത്യാവശ്യം നെഗറ്റീവ്സ് ഒക്കെ വരാൻ തുടങ്ങി. അനുമോൾ എന്ത് വൃത്തികേട് ചെയ്താലും ന്യായീകരിച്ചുകൊണ്ടിരുന്ന യൂട്യൂബേഴ്സ് എല്ലാം ഇപ്പൊ പതുക്കെ കളം മാറ്റി ചവിട്ടാൻ തുടങ്ങി. അവർക്ക് മനസ്സിലായി PR effect കഴിഞ്ഞു എന്നുള്ളത്. ഇനിയും അനുമോളെ ന്യായീകരിക്കാൻ നിന്ന് കഴിഞ്ഞാണെങ്കിൽ പണി കിട്ടുമെന്ന് മനസ്സിലായി. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.